ഹായ് ഹലോ, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് തികച്ചും പാരമ്പര്യ രീതിയിൽ നമ്മുടെ വറുത്തരച്ച കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. അതിനായിട്ട് പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ആദ്യം തന്നെ കടല നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ തീരെ ചെറുതായിട്ട് കനം കുറച്ച് പൊടിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വെള്ളം, ഇത് വേവാൻ ആവശ്യമായ വെള്ളം, അതായത് കടലയുടെ മുകളിൽ വെള്ളം വരാൻ പാകത്തിന് അങ്ങനെ നമ്മൾ ഇത് കുക്കർ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഏഴ് വിസിലാണ് കേട്ടോ ഫ്ലെയിം കൂട്ടി അങ്ങനെയാണ് വേവിച്ചെടുക്കാറ്. അപ്പോൾ ഓരോ കുക്കറിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ കൂട്ടുകാരെ. അല്ലേ പിന്നെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒറ്റ വിസിൽ വരുത്തുക. അത് കഴിഞ്ഞ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കുക. അങ്ങനെ എടുത്താലും മതി. ആ ഇനി ഇതാ വറുത്തരയ്ക്ക് വേണ്ട ഇതെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ്, രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ മല്ലി ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ, മൂന്ന് വറ്റൽമുളക്, ഇത് പിരിയൻ മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കുരുമുളക് ഒരു അര ടീസ്പൂൺ, അതുപോലെ കറിവേപ്പില, പിന്നെ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട. ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഈ വറ്റൽമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഞാൻ തേങ്ങ ചിരവിയത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ തേങ്ങയെല്ലാം ഒരേപോലെ മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൂട്ടുകാർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേഗം നമുക്ക് മൂത്തും കിട്ടും. അപ്പോൾ മല്ലി ചേർത്ത് കൊടുത്തു, ഒരു ടീസ്പൂൺ മല്ലി ചേർത്ത് കൊടുത്തു. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തു. ആ കുരുമുളകും ഗ്രാമ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ജാതിപത്രി ഉണ്ടെങ്കിൽ ചേർത്താലും നല്ല ഇതാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. അത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ വറുത്തരയ്ക്കുമ്പോൾ ചേർക്കുന്നത്. കൂട്ടുകാരുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്തോളൂ. ആ അപ്പം ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ നമ്മളിത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ അപ്പം ഇതാ നമ്മുടെ തേങ്ങയും വറ്റൽമുളകും ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. ആ ഇതാ ഞാൻ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഈ അരപ്പ് മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ നമ്മുടെ കടല ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കടല വേവിച്ച വെള്ളത്തോടു കൂടി തന്നെ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇനി ഈ തേങ്ങ അരപ്പും കടലയെല്ലാം നല്ല മിക്സായി വരണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പ് ഈ സമയത്ത് നോക്കിയിട്ട്, നമ്മൾ കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എന്നാലും സ്വല്പം ചിലപ്പോൾ ചേർക്കേണ്ടി വരും. അപ്പോൾ നോക്കിയിട്ട് ചേർത്തോളൂ. ആ ഇപ്പം ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ തേങ്ങ വറുത്ത അരപ്പും കടലയെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പും കൂടി ചേർത്താൽ കടലക്കറി റെഡി ആയിട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് ഞാനൊരു രണ്ട് വറ്റൽമുളക്, പിന്നെ ഒരു മൂന്നല്ലി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ്, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ സ്വല്പം തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് താളിച്ച് ചേർക്കുമ്പോൾ തേങ്ങാക്കൊത്തും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കടലക്കറിക്ക്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. പുട്ടിൻ്റെ കൂടെ ഏറ്റവും സൂപ്പറാണ് കേട്ടോ കൂട്ടുകാരെ. ഇപ്പം നമ്മുടെ ഇവിടെ കടലക്കറി നല്ല കുറുകിയാണ് ഇരിക്കുന്നത്. നമ്മൾ പുട്ടിനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വല്പം തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ പുട്ടിൻ്റെ കൂടെ നല്ല സൂപ്പറാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട കൂട്ടുകാരെ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കൂട്ടുകാർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ okay, tata, bye bye, thanks for watching.